ഞായറാഴ്ച ലേശം നേരം വൈകിട്ടാട്ടോ എണീച്ചത്. അപ്പോൾ കിളിയൊക്കെയുള്ള അരിയെല്ലാം ഇട്ട് കൊടുത്ത് നമ്മൾ ഫ്രഷായി നേരെ അടുക്കളയിലേക്ക് വന്നിരിക്കുന്നത് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇന്നത്തെ നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് എന്താന്ന് പറഞ്ഞില്ലാലോ, അതാണ് മേത്തി പറാത്ത. മേത്തി പൊറാട്ട എന്ന് പറഞ്ഞാൽ നമ്മൾ ചപ്പാത്തി തന്നെയാണ്. അതിൻ്റെ അകത്ത് നമ്മൾ കുറച്ച് മസാലയൊക്കെ ഇട്ട് പിന്നെ ഉലുവേൻ്റെ ഇല അത് നമ്മൾ അതും കൂടെ ഇട്ട് കുഴച്ചിട്ട് ചുടുന്നതാണ് മേത്തി പൊറാട്ട. ഇതിന് ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇങ്ങനെയെല്ലാം മസാല ഇടുന്നുണ്ട്, നമുക്ക് പ്രത്യേകിച്ച് കറിയൊന്നും വേണ്ട. കറി വേണമെങ്കിൽ കൂട്ടാം, ഇല്ലെങ്കിലും ഇത് കഴിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എരിവും ഒക്കെ ഉണ്ടാകുമല്ലേ ഇതിന്. പിന്നെ ഇതിനിപ്പോൾ മക്കൾക്ക് ഇതിൻ്റെ കൂടെ തൈര് കൂട്ടി കഴിക്കാനാണ് ഇഷ്ടം. അപ്പോൾ ഇത് ഞാൻ തലേ ദിവസം തന്നെ ക്ലീൻ ചെയ്തെല്ലാം വെച്ചതാട്ടോ. ഇപ്പോൾ രാവിലെ ഞാൻ അരിഞ്ഞ് അരിഞ്ഞെടുത്തിക്കുന്നു മാത്രം, ഇല്ലെങ്കിൽ ഇതിന് കുറച്ച് മെനക്കേടുണ്ട്. നമ്മൾ വെറുതെ ഇരിക്കുമ്പോൾ അത് ക്ലീൻ ചെയ്തിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എടുത്ത് പെട്ടെന്ന് കറി വെക്കാനും ഇതുപോലെ തന്നെ മേത്തി പൊറാട്ട ഉണ്ടാക്കാനൊക്കെ പറ്റും കേട്ടോ. ഇതുപോലെ പക്കോട ഉണ്ടാക്കാം, ഇത് വെച്ചിട്ടുള്ള പക്കോടയൊക്കെ ഉണ്ടാക്കാൻ നല്ലതാണ്. ഇത് തണുപ്പ് കാലത്ത് ഇവിടെ ഇവിടെ എന്നല്ല എല്ലാ സ്ഥലത്തും ഇതിപ്പോൾ നല്ലോണം കിട്ടുന്നത്. ഇത് മാത്രമല്ല ഒരുപാട് പച്ച ഇലകൾ കിട്ടും കേട്ടോ. അപ്പോൾ കൂടുതലും ഇങ്ങനത്തത് ഇപ്പോൾ തണുപ്പ് സമയത്ത് നമ്മൾ കഴിക്കുകയാണെങ്കിൽ നല്ലതാട്ടോ. ശരീരത്തിന് അത്യാവശ്യം ചൂട് കിട്ടുന്ന ഇലകളൊക്കെയാണ് ഇത്. അത് ഹിന്ദിക്കാർ മെയിനായിട്ട് തണുപ്പ് തുടങ്ങിയാൽ ഇവരുടെ ഭക്ഷണം എന്ന് പറയുന്നത് ഇതൊക്കെ തന്നെയാണ് കേട്ടോ. ഇങ്ങനെയുള്ള കുറേ ഇലകളും ഇതുപോലെ തന്നെ പറാട്ടകളൊക്കെയാണ് കേട്ടോ. അപ്പം നമ്മൾ പറഞ്ഞെന്താ വെച്ചാൽ ഇവിടെ ഇപ്പം രാവിലെ തന്നെ അത് ഉണ്ടാക്കി അങ്ങോട്ട് കുഴച്ചങ്ങ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പം നമുക്ക് വേഗം തിരക്കില്ല, ഒരാരും എണീച്ചിക്കൊന്നുമില്ല. അപ്പം നമുക്ക് വേഗം തന്നെ കറി എന്താന്ന് നോക്കാം കേട്ടോ. കറി ഇന്ന് തേങ്ങ വറുത്തരച്ച് സാമ്പാർ ഉണ്ടാക്കാന്ന് വിചാരിച്ച്. പിന്നെ ഈ ബ്രോക്കോളി ഒരു കുറച്ച് ദിവസമായി വാങ്ങിക്കൊണ്ടാച്ചിട്ട് ഇതിൻ്റെ നിറമൊക്കെ ഒന്ന് മാറുന്നുണ്ട്. അപ്പോൾ അതും കൂടി ഇന്ന് ഉണ്ടാക്കാം. അത് മുട്ട ഇട്ടിട്ട് ഉണ്ടാക്കിയാൽ ഇപ്പോൾ ഉപ്പേരിങ്ങ കറിഞ്ഞൂടെ. അപ്പോൾ അത് അങ്ങനെ ഉണ്ടാക്കിയില്ല കേട്ടോ ഇവര് കഴിക്കും. അതുകൊണ്ട് അതെല്ലാം കൂടെ ഒന്ന് എല്ലാം നമ്മൾ മഞ്ഞൾ വെള്ളത്തിൽ ഉപ്പിൻ്റെ മഞ്ഞൾ വെള്ളത്തിൽ ഇട്ട് വെച്ചതാണ്. ഇപ്പം പിന്നെ ബ്രോക്കോളി ഉണ്ടാക്കുമ്പോൾ കുറച്ച് എന്തായാലും ചൂടുവെള്ളത്തിൽ ഇടണം കേട്ടോ, എന്തായാലും പുഴു ഉണ്ടാവും. അപ്പം ഞാൻ പറഞ്ഞില്ലേ കുറച്ച് കഴിഞ്ഞിട്ട് മതി ചായ എന്ന്. കാരണം രാവിലെ തന്നെ നമ്മൾ ഈ ഒരു പഴമൊക്കെ ഇട്ട് കുറച്ച് പാലും ബൂസ്റ്റും ഒക്കെ ഇട്ടിട്ട് കുറച്ച് നട്ട്സൊക്കെ ഇട്ടിട്ട് ഒന്ന് അടിച്ചിട്ട് കുടിക്കും കേട്ടോ. അതുകൊണ്ട് തൽക്കാലത്തെ വിശപ്പ് അങ്ങ് മാറും. പിന്നെ ഒരു പത്ത് മണി പത്ത് പത്തര പതിനൊന്ന് മണിയാകുമ്പോൾ നമുക്ക് മറ്റേ മെത്തി പൊറോട്ടയോ അല്ല എന്ത് തന്നെയായാലും ബ്രേക്ക്ഫാസ്റ്റൊക്കെ വേണ്ടു. സ്കൂളില്ലാത്ത സമയത്താണേ. ഇപ്പം പിന്നെ ഇവിടെ സ്കൂളൊക്കെ അടവാന്ന്. പിന്നെ മോന് മാത്രമാണ് എക്സാം ഉള്ളൂ, ടെൻത്തിലായതിനെ കൊണ്ട്. അപ്പം നമ്മളെ മെത്തി പൊറോട്ട ഉണ്ടാക്കൽ അവിടെ നടക്കുന്നുണ്ട്. അപ്പം പിന്നെ നമ്മൾ നേരത്തെ വെള്ളം വെച്ചല്ലോ, അപ്പോൾ അത് നമ്മൾ ഫ്ലാസ്കിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് പിന്നെ വീണ്ടും വെച്ച് വെള്ളം വെച്ച് അത് തിളച്ചപ്പോൾ ഞാൻ അതിൽ അരി ഇട്ടു കേട്ടോ. അപ്പോൾ അരി ഇട്ട് കഴിഞ്ഞാൽ ഞാനൊരു പാത്രം വെള്ളം അതിൻ്റെ മുകളിൽ ഇങ്ങനെ വെക്കും. അതെന്താ വെച്ചാൽ നമുക്ക് പെട്ടെന്ന് അരി വെന്ത് കിട്ടാനും പറ്റും. അതുപോലെ തന്നെ പിന്നെ അങ്ങനെ അങ്ങനെ ചൂടാകുന്ന വെള്ളം നമുക്ക് വേറെ എന്തിനെങ്കിലും ആവശ്യത്തിന് എടുക്കുകയും ചെയ്യാം. ഇവിടെ ഞാൻ പരിപ്പ് വേവിക്കുന്നത് ആ ഒരു ചൂടുവെള്ളത്തിലാട്ടോ. അപ്പോൾ സാമ്പാറിനുള്ള പരിപ്പ് വെക്കുകയാണ്. പിന്നെ ഞാൻ സാമ്പാറിനുള്ള കഷ്ണങ്ങളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ നേരത്തെ കോ കോളിഫ്ലവർ അല്ല, മറ്റേ അതിൻ്റെ പേര് ബ്രോക്കോളി, ബ്രോക്കോളി ഉപ്പേരി വെക്കാമെന്നാണ് അതിന് വിചാരിച്ചത്. നോക്കുമ്പോൾ മുട്ടയില്ല, മുട്ടയില്ലാത്ത അത് ഓർമ്മയില്ല കേട്ടോ. എന്തായാലും അത് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് ഇന്ന് തന്നെ ഉണ്ടാക്കണം. കാരണം അതിൻ്റെ രണ്ട് മൂന്ന് ദിവസം അതിനെക്കൊണ്ട് അതിൻ്റെ നിറം മാറി വരുന്നുണ്ട്. അപ്പോൾ പിന്നെ കുറച്ച് ചിക്കൻ ഉണ്ടായിന്, അപ്പോൾ അത് കറി വെക്കാനൊന്നുമില്ല, എന്നാൽ പിന്നെ അത് ഫ്രൈ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ച് അതങ്ങ് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പരിപ്പ് അവിടെ വെച്ചിട്ടുണ്ട്, ചിക്കനും അവിടെ നാകുന്നുണ്ട്. പിന്നെ കഷ്ണങ്ങളൊക്കെ അരിഞ്ഞ് വെച്ചതാണ് സാമ്പാറിൻ്റെ. ഇനി നമുക്ക് കുറച്ച് തേങ്ങ വറക്കണം. അപ്പോൾ തേങ്ങ വറക്കുന്ന ആ പരിപ്പൊക്കെ വെന്തങ്ങോട്ട് മാറ്റി വെച്ച് അതിന് തേങ്ങ വറക്കാൻ തേങ്ങ ചിരകിയൊക്കെ വെച്ചിട്ടോ. ചിക്കൻ ഇങ്ങനെ വേ അത് നമ്മൾ പൊരിഞ്ഞ് മൂത്ത് വരുന്ന സെറ്റായി വരുന്ന ആ ഒരു സമയത്ത് ഞാൻ കുറച്ച് കറിവേപ്പിലയും പെരിഞ്ചീരകവും കുറച്ച് വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ് ആ ഒരു പെരിഞ്ചീരകത്തിൻ്റെയൊക്കെ. ആ പിന്നെ നമ്മൾ അടുത്ത അടുപ്പിൽ എന്താ ചെയ്യുക, പാത്രം വെച്ച് സാമ്പാറിന് വേണ്ട ആദ്യം വെണ്ട മാത്രം അങ്ങ് വാട്ടി മാറ്റി വെക്കുക. ബാക്കി എന്നിട്ട് എല്ലാ കഷ്ണങ്ങളും അതിലിട്ട് മസാലയിട്ട് വാട്ടി അങ്ങനെയാട്ടോ ഞാൻ വെക്കുന്നത്. പിന്നെ റെസിപ്പി ഞാൻ പറയുന്നില്ല, എൻ്റെ ഏകദേശം എൻ്റെ വീഡിയോയിലും ഈ സാമ്പാർ ഉണ്ടാക്കുന്ന തന്നെയായിരിക്കും. അതുകൊണ്ട് ഞാൻ വീണ്ടും റെസിപ്പി പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ചിക്കൻ പൊരിച്ച് അത് ഞാനൊരു കാസറോളിലേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. അതെങ്ങനെയായാലും തണുത്തു പോകും, അതുകൊണ്ടൊരു വാഴയില വെച്ചിട്ട് ഞാൻ അടച്ച് വെക്കുക കേട്ടോ. അതെന്തോ നമ്മൾ ചോറും അതുപോലെ തന്നെ ചിക്കൻ പൊരിച്ച് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ അങ്ങനെ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ കുറച്ചും കൂടി ഒരു ചൂട് നിൽക്കുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. ബ്രോക്കോളിയെല്ലാം നമ്മൾ സെറ്റാക്കി അവിടെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ കറി സാമ്പാറൊക്കെ ഞാൻ വറവൊക്കെ ഇട്ട് അതൊക്കെ സെറ്റായി. അങ്ങനെ അടുക്കളയിലുള്ള പരിപാടിയൊക്കെ നമ്മൾ കഴിഞ്ഞിട്ടോ. ഇനി നമ്മൾ നേരെ അങ്ങ് പുറത്തേക്ക് ഇറങ്ങി ഇനി പുറത്തുള്ള പരിപാടിയാണ്. ഇനി മുറ്റടിക്കലും അലക്കലും തുണി അരിയിടലും ഇതൊക്കെ തന്നെയാട്ടോ പരിപാടി. പിന്നെ നമ്മളെ പരിപാടി എന്ന് പറഞ്ഞാൽ എന്താണ്, ഞാൻ ആദ്യമായിട്ടാണ് എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇന്ന് വരെ ക്രിസ്മസ് കൂടെ ഒരുക്കുകയോ അല്ലെങ്കിൽ ഒരു ട്രീ ക്രിസ്മസ് ട്രീ ഉണ്ടാക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. നമ്മൾ സ്കൂളിൽ നിന്ന് ഇങ്ങനെ ഓരോന്ന് പഠിക്കുന്ന കാലത്ത് എന്തെങ്കിലുമൊക്കെ ചെയ്തിരിക്കുന്നല്ലാണ്ട് വീട്ടിൽ നമ്മൾ സ്വന്തമായിട്ട് ഇതൊന്നും ഇതുവരെ ചെയ്തിട്ടില്ല കേട്ടോ. പിന്നെ നമ്മളെ നാട്ടിലുമല്ല. അപ്പോൾ ഇവിടെ അതിന് വേണ്ടി ശ്രമിച്ചാൽ എന്തെങ്കിലുമൊക്കെ നടക്കുമോ എന്നുള്ളത് അറിയില്ല. എന്നാലും ഞാൻ കുറച്ച് ഇവിടെ ഇങ്ങനെ മരക്കഷ്ണങ്ങളൊക്കെ മരക്കഷ്ണങ്ങളൊക്കെ ഇങ്ങനെ കാണുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മളടുത്ത് കാർഡ്ബോർഡ് പെട്ടിയുണ്ടല്ലോ. അപ്പം ഇതൊക്കെ വെച്ചിട്ട് നമ്മളെ കയ്യിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് ഒരു കുഞ്ഞു പുൽക്കൂട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. പിന്നെ നമ്മളെന്തെങ്കിലുമൊക്കെ ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാൻ ക്രിയേറ്റീവായിട്ട് നമ്മളെന്തെങ്കിലുമൊക്കെ ചെയ്യാനിരിക്കുമ്പോൾ മക്കളും കൂടി അവർക്കും ഓർക്കും ഭയങ്കര ഇഷ്ടമായിരിക്കും. പോലും കൂടി വരും കേട്ടോ. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ, പ്രത്യേകിച്ച് ഞായറാഴ്ച ടി വിൻ്റെ മുന്നിൽ എണീക്കാത്ത മോനാട്ടോ. അപ്പോൾ ഓനും കൂടി നമ്മളെ കൂടെ കൂടിയിട്ടുണ്ട്. അപ്പോൾ ഓനെ എന്തായാലും ഞാൻ ചെയ്യാന്നൊക്കെ പറഞ്ഞ് ഇതിന് ചെയ്യുന്നുണ്ട്. കുറച്ച് ദിവസം മുന്നേ പറമ്പിൽ ഇതുപോലെ പുല്ല് വെട്ടിയിട്ടിരിക്കാനും പണിക്കാർ. അത് ശരിക്കും കറക്റ്റ് നല്ലോണം ഉണങ്ങി വന്നതുകൊണ്ട് പുൽക്കൂടുണ്ടാക്കാനുള്ള പുല്ലിന് തേടി പോകേണ്ടി വന്നില്ല. അപ്പം പുല്ല് കിട്ടി. പിന്നെ നമ്മൾ ഉച്ചയ്ക്ക് ശേഷമാണ് കേട്ടോ ഇത്. ഇപ്പം കാലാവസ്ഥയൊക്കെ മാറി തുടങ്ങി, മാറി എന്നല്ല ഇത് ഏകദേശം ദിവസവും ഇങ്ങനെ തന്നെയാണ്. അപ്പം വീണ്ടും തണുപ്പ്, വൈകുന്നേരം ആകുമ്പോൾ നല്ല തണുപ്പ് വരും. അപ്പം ഞങ്ങൾ പുറത്തേക്കൊന്ന് പോകാന്നേ. അപ്പം മോൻ്റെ സൈക്കിള് പഞ്ചറായിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നന്നാക്കാൻ വേണം. പിന്നെ പുൽക്കൂടുണ്ടാക്കാന്നല്ലോ, അതിനെന്തെങ്കിലുമൊക്കെ ഇതുപോലെ ഡെക്കറേഷൻ ഐറ്റം എന്തെങ്കിലും കിട്ടുമോ നോക്കണം. അപ്പോൾ തൊട്ടടുത്തുള്ള അവിടെ ഒരു സൺഡേ മാർക്കറ്റുണ്ട്. അവിടെ ആണെങ്കിൽ മുടിഞ്ഞ തിരക്ക്, അങ്ങോട്ട് കയറാൻ തന്നെ പറ്റുന്നില്ല. അപ്പം കണ്ടില്ലേ ഈ സൈക്കിളിൻ്റെ സൈക്കിളൊന്നും അങ്ങോട്ട് കൂടെ നമുക്ക് കൊണ്ടുപോകാനേ പറ്റുന്നില്ല. അപ്പോൾ സൈക്കിള് നന്നാക്കി കിട്ടി, ഓനങ്ങ് പോയി. പിന്നെ ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി ഞാൻ നടന്നും വന്ന്. സൈക്കിള് കിട്ടിയോടെ ഓൻ ഫസ്റ്റിങ് പോകുന്നു കേട്ടോ. ഓനിവിടെ കളിക്കാൻ ഗ്രൗണ്ടിൽ കുട്ടികൾ കാത്തു നിൽക്കുന്നുണ്ട്.
പിന്നെ നമ്മൾ വീട്ടിൽ വന്ന് വീണ്ടും പുൽക്കൂടിൻ്റെ പണി സ്റ്റാർട്ട് ചെയ്ത് കേട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് എന്തായാലും പിന്മാറാൻ തീരുമാനിച്ചിട്ടില്ല, ഇതെങ്ങനെയെങ്കിലും സെറ്റാക്കി എടുക്കുക എന്നുള്ളത്. കാരണം ഇത് നമ്മളിപ്പോൾ ആദ്യമായിട്ട് ഉണ്ടാക്കുകയാണ്, അതിപ്പോൾ എങ്ങനെയായി വരും എന്നുള്ളതൊന്നും ഒരു ഐഡിയ ഇല്ല. അപ്പോൾ കുറച്ച് നേരമൊക്കെ ഓനും ഇരുന്ന് പിന്നെ കുറച്ച് കഴിഞ്ഞ് പിന്നെ ഓനും കുറച്ച് ടി വി കാണാനൊക്കെ പോയിട്ടോ. അപ്പോൾ ഇത് തിരിച്ചും മറിച്ചും എന്ന് വേണ്ട കുറേ നേരം നോക്കി നമ്മൾ പുൽക്കൂട് ഏകദേശം സെറ്റാക്കിട്ടോ. അപ്പോൾ ഈ ഒരു പണി ആദ്യമായിട്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെ കുറച്ചധികം സമയം എടുക്കുന്നുണ്ട് ഞങ്ങൾക്ക്. അപ്പോൾ അടുത്ത വർഷം ഇതിലും നല്ലൊരു പുൽക്കൂട് ഉണ്ടാക്കണം എന്നുള്ള ആഗ്രഹം തന്നെയുണ്ട്. ഉണ്ടാക്കി വന്നപ്പോഴാണ് ശരിക്കും നമുക്ക് ഇത് കൂടുതൽ ഉണ്ടാക്കണം എന്നുള്ളൊരു തോന്നലും കൂടി വന്നത്. അതായത് ആദ്യം നമുക്കൊരു ശോകമായിരുന്നു കേട്ടോ, പിന്നെ പിന്നെ നമുക്ക് വീണ്ടും ഇൻട്രസ്റ്റ് ആയി, ഇതെങ്ങനെയായി വരും എന്നുള്ളൊരു ഇത് നമുക്കിത് കാണാമല്ലോ, ഇതെങ്ങനെയാ ഉണ്ടാവുക എന്നൊക്കെ ഒരാകാംക്ഷയായി. അങ്ങനെ ഇപ്പോൾ അവനും വീണ്ടും വന്ന് അപ്പോൾ പുൽക്കൂടിൻ്റെ പണി അവിടെ കഴിഞ്ഞെന്ന് തോന്നിയപ്പോൾ മൂപ്പര് വന്നതാട്ടോ. ഓന് ട്രീ ഉണ്ടാക്കണം, അപ്പോൾ വാങ്ങിക്കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ ഫിറ്റ് ചെയ്യണം, അതിനാന്ന് ഓൻ വെയിറ്റ് ചെയ്ത്. അപ്പോൾ കൂടെ ഒരു സൈഡിൽ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെന്ന് പറഞ്ഞാൽ ഇതിൽ ഞാൻ പറഞ്ഞില്ലേ നമുക്ക് ഈ ഉണ്ണിയേശു അതുപോലെ തന്നെ മാതാവ് അങ്ങനത്തെ പ്രതിമകളൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ അതിനു വേണ്ടി നമ്മൾ വേറെ അങ്ങനെ സ്ഥലത്തേക്കൊന്നും പോയിക്കില്ല. അപ്പം ഈ തണുപ്പിന് നമുക്ക് പറ്റുന്നില്ല. ഇത് പെട്ടെന്ന് ഒരു തട്ടിക്കൂട്ട് പുൽക്കൂട് ഉണ്ടാക്കുക, നമുക്ക് പെട്ടെന്ന് അങ്ങനെ ഒരു ആശയം തോന്നി. പിന്നെ മക്കളും കുറേ സമയം നമുക്ക് ഫോണിലായാലും ടി വിയിലായാലും ഇരിക്കുന്നത്, അപ്പോൾ അവര് ഓലും കൂടി അത്രയും സമയം അതിൽ നിന്നൊന്ന് മാറി നിൽക്കുക. അപ്പം ഇപ്പം എനിക്ക് തന്നെ ആയാലും ഞാൻ ഏത് നേരവും ഫോണും തോണ്ടിയിരിക്കുന്ന സമയം, അപ്പോൾ ഇതിനു വേണ്ടി മെനക്കെട്ടുകൊണ്ട് ആ ഒരു ദിവസം നമ്മൾ ഫോണ് തൊട്ടിക്കേയില്ല. അപ്പോൾ കുറച്ചും കൂടി ഒന്ന് ഭംഗിയാക്കി തരാമെന്നും പറഞ്ഞ് മറ്റേ ആളിതാ കുറച്ച് നമുക്ക് ചുമരിനൊട്ടിക്കാനുള്ള ചിത്രങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കി തരുന്നുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാവർക്കും അതൊരു താല്പര്യമായി. ഇത് ഓരോ സ്റ്റെപ്പ് കഴിയും തോറും ഓലുക്കൊരു ഇൻട്രസ്റ്റായി, ഇത് ലാസ്റ്റ് എങ്ങനെയായി വരും എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടുള്ളൊരു ആകാംക്ഷയായി കേട്ടോ. പിന്നെ ലൈറ്റും കാര്യങ്ങളും നമ്മൾ കഴിഞ്ഞ തവണ വാങ്ങിയതുണ്ട്, അതും കൂടി ഒന്ന് സെറ്റ് ചെയ്ത് വെക്കണമെന്നൊക്കെ പറഞ്ഞ്. പിന്നെ ഡെക്കറേഷൻ്റെ ഐറ്റം നമ്മൾ അതായത് കൂടുതൽ കൂടുതൽ ഭംഗിയാക്കണം എന്നുള്ള തോന്നലുകൊണ്ട് കയ്യിൽ കിട്ടിയ കളറൊക്കെ മിക്സ് ചെയ്ത് അതൊരു ബ്രൗൺ കളറാക്കാൻ വേണ്ടിയിട്ടാണ് നോക്കുന്നത്. പക്ഷേ ബ്രൗൺ കളറായില്ല, അതൊരു പച്ച കളറായത്. അതിൽ എനിക്ക് തോന്നുന്നു മഞ്ഞ കളറും കൂടിയും ചേർക്കണതിനും തോന്നുന്നു. ആ പച്ചയെങ്കിൽ പച്ച എന്ന് പറഞ്ഞിട്ട് അത് നമ്മളെ ആ തൂണില്ലേ, ആ തൂണിന് അടിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ രാത്രി ഒരുപാട് വൈകി ഇരിക്കാൻ പറ്റില്ല, അത്രയും നല്ല തണുപ്പ് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഭക്ഷണവും കഴിച്ച് കിടന്നുറങ്ങി. പിന്നെ നമ്മൾ രാവിലെ ഇതെല്ലാം എടുത്ത് പുറത്ത് വെച്ചിട്ടോ, പുറത്താണ് ഇത് സെറ്റ് ചെയ്ത് വെക്കുന്നത്. അപ്പോൾ നമ്മളെ കയ്യിലുള്ള സാധനങ്ങളും പിന്നെ ഞാൻ പറഞ്ഞല്ലോ നമുക്ക് ഈ പ്രതിമകളൊന്നും കിട്ടിയില്ല. അപ്പോൾ നമ്മൾ കുറച്ച് ചിത്രങ്ങളൊക്കെ വെട്ടി ഒട്ടിച്ചാണ് ഇതൊക്കെ സെറ്റ് ചെയ്തത്. അപ്പോൾ ഇങ്ങനെയൊക്കെ ആയി വന്നപ്പോൾ തന്നെ എല്ലാവർക്കും ഭയങ്കര ഒരു ഇഷ്ടമായി കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങൾ ആദ്യമായിട്ട് ഉണ്ടാക്കുകയാണ്, ഇതെങ്ങനെയുണ്ട് എന്നുള്ളത് നിങ്ങളൊന്ന് അഭിപ്രായം പറയണം. ഒരുപാട് പോരായ്മകളുണ്ട് അറിയാം, എന്നാലും ഞങ്ങളൊക്കെ ഉണ്ടാകുന്ന പോലെ നമ്മളെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് തന്നെയാണ് ഇത് ഉണ്ടാക്കിയത് കേട്ടോ. വളരെ കുറച്ച് സാധനങ്ങൾ നമുക്ക് വാങ്ങേണ്ടി വന്നിക്കുള്ളൂ. ഒരു നൂറ് നൂറ്റമ്പത് റുപ്യേൻ്റെ സാധനം ഞാൻ ആകെ ഇതിനു വേണ്ടി വാങ്ങിക്കുള്ളൂ. അങ്ങനെ ഇപ്പോൾ ഇതാണ് നമ്മുടെ രാത്രിയത്തെ നമ്മളെ പുൽക്കൂടിൻ്റെ വ്യൂ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അഭിപ്രായം അറിയിക്കുക. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഒരിക്കലും നമ്മൾ പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ ഇത്രയും ഭംഗിയായിട്ട് ഒരു പുൽക്കൂട് ഉണ്ടാക്കാൻ പറ്റുമെന്ന്. അപ്പോൾ ഞങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം കൂടി അറിയിക്കുക. ബായ്.